ഹായ് ഗൈസ്, Naji vlogs-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്ന് സ്കൂളും ബന്ധപ്പെട്ടിട്ടൊരു കാര്യമാണ്. ഇങ്ങനെ ഷോർട്സ് ചെടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് ഷോർട്സ് നിങ്ങൾ കാണീനു. ഞാൻ എന്ത് പയറ് ചെടി എന്ന് പറയാനാണ്. പയറും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയിൽ കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക്, ഞാൻ അങ്ങനെ സംസാരിക്കില്ല, നേരെ നമുക്ക് വീഡിയോ. യെസ്, ഞാൻ ആദ്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചെടി ഒറ്റക്ക് നടുന്നത്. ഞാൻ ആ ഇട്ടിട്ട് കാണാം ഗൈസ്. അപ്പൊ ഞാൻ പയറ് വിത്തെല്ലാം നട്ടിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ വെക്കും ഗൈസ്. ഞാൻ സ്ഥലം കണ്ടുപിടിച്ചിട്ടില്ല ഗൈസ്. നമ്മളിത് സ്കൂളിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ആക്കിയിട്ട് ഗ്രൂപ്പിൽ അയക്കണം. ഇത് ഇനി വെള്ളം ഒഴിച്ചിട്ടില്ലേ, എൻ്റെ അനിയത്തിക്കുട്ടി കാണാത്ത സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കണം. ഗൈസ്, ഞാൻ മൂലാണ് വർക്കിന്. ഓള് ഒറ്റക്കൊന്ന് മൂളിൽ വരില്ല. ഗൈസ്, രണ്ടാമത്തെ രസം കുറച്ച് മുള പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കുറഞ്ഞിട്ട് ഇത് ഇവിടെ വെക്കാൻ, സ്ഥലം മാറ്റി പിടിച്ചിന്. അങ്ങനെ. ഗൈസ്, ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. കുറേ വളർന്നിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഗൈസ്, ഇത് മൂന്നാമത്തെ രസമാണ്. ഇന്ന് നാലാമത്തെ രസമാണ്. പയറുകളി കുറച്ചും കൂടി വളർന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഗ്യാസ്, ഞാൻ രാവിലെ നോക്കാൻ മറന്നുപോയി. എപ്പോ ഞാൻ രാവിലെ വെള്ളം ഒഴിക്കല്, ഞാൻ മറന്നുപോയി. അതുകൊണ്ട് സ്കൂളിൽ വിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കീന്.
ശരി, പിന്നെ വീട് ഇത്രേ ഇല്ലു. ഇനി ഇതിനെ പാർട്ട് 2 വീനും പറയുന്ന ആളുകളെല്ലാം കമന്റ് ചെയ്താൽ മതി. ഞാൻ എങ്ങനെ ആക്കാൻ ശ്രമിക്കാം. ആദ്യത്തെ കാണി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നേ.